എനിക്ക് വിവാദങ്ങളെക്കുറിച്ചൊന്നും വലിയ ധാരണയില്ല. കാരണം ഞാൻ അങ്ങനെ വലിയ സോഷ്യൽ മീഡിയയിൽ അങ്ങനെ വലിയ സജീവമല്ലാത്ത ആളാണ്. അപ്പോൾ വിവാദങ്ങളൊക്കെ എന്തെങ്കിലും ഒരു വഴിവിട്ട എന്തെങ്കിലും കാര്യങ്ങളുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതൊക്കെ ഏതെങ്കിലും രീതിയിൽ സിനിമയെ മോശമാക്കി കാണിക്കാനായിട്ടുള്ളൊരു ശ്രമമായിട്ട് മാത്രമേ കാണുന്നുള്ളൂ. അത് പ്രേക്ഷകർ ഒരിക്കലും എല്ലാം തള്ളിക്കളയുന്നത് തന്നെയാണ് വിശ്വാസം. അതിൻ്റെ മറുപടി അതിൻ്റെ വിവാദങ്ങൾക്ക് എപ്പോഴും നമുക്ക് അതിന് ശേഷം വായിക്കുമ്പോൾ അറിയാമല്ലോ, അതിൻ്റെ മറുപടി കേൾക്കുമ്പോൾ അറിയാമല്ലോ വിവാദത്തിൻ്റെ പൊരുളെന്താണെന്നുള്ളത്.
ഇപ്പോൾ ഈ ഇന്റർവ്യൂസും ഇതെല്ലാം വന്നതിന് ശേഷം അങ്ങനെ ഒരുപാട് സാർ സോഷ്യൽ മീഡിയ നോക്കാറില്ലെന്ന് പറഞ്ഞു. പക്ഷേ സോഷ്യൽ മീഡിയ അതിനെപ്പറ്റി ഒരുപാട് ചർച്ചകളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്.
നടക്കട്ടെ.
റിയൽ സ്റ്റോറി വ്യത്യാസം വരുത്തി നോവൽ എന്നുള്ള രീതിയിൽ
അല്ല, ഇത് എന്താണെങ്കിലും ഞാൻ സിനിമയാണ് ചെയ്തത്. അതിനകത്ത് ഈ പറഞ്ഞ തൊട്ട് നമുക്കെങ്ങനെ ഡോക്യുമെൻ്ററി അല്ല ചെയ്തത്, it's A film. അത് റിയൽ സ്റ്റോറി ആണേലും it's A film, നോവലിൽ നിന്നാണേലും it's A film. അപ്പം ഇതിന് രണ്ടിനും വ്യത്യാസമുണ്ട്. അത് മനസ്സിലാക്കാത്ത ആൾക്കാരും അതിനെക്കുറിച്ച് ധാരണയില്ലാത്ത ആൾക്കാർ ലോകത്തെമ്പാടുമുള്ള ഷേക്സ്പിയറിയൻ കൃതികളൊക്കെ ഒരുപാട് ക്ലാസിക്കുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിലൊക്കെ വളരെ വ്യക്തമായ ഒരു അഡോപ്റ്റ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണ് അതിൻ്റെ അകത്ത് ഈ ഞാൻ ഇതിനു മുമ്പ് 7 സിനിമകൾ എഴുതിയൊരു എൻ്റെ കഥകളിൽ കൂടെ എഴുതിയ ഒരാളാണ്. അപ്പോൾ ഈ സിനിമയ്ക്ക് പ്രേക്ഷകർ പറയുന്നത് എന്താണ്? പ്രേക്ഷകർ ഇത് ലോകമെമ്പാടും ഇതിനെ അക്സെപ്റ്റ് ചെയ്തപ്പോൾ ചില ബുദ്ധിജീവികളോ അല്ലെങ്കിൽ നമ്മളെക്കാട്ടും ബുദ്ധി കൂടുതലുള്ള ആൾക്കാർക്ക് അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ അവർ പോയി സിനിമ ചെയ്യുക എന്ന് മാത്രമേ. എനിക്ക് അതിനെക്കുറിച്ചൊന്നും പറയാനില്ല. എനിക്ക് because എൻ്റെ അറിവും ജ്ഞാനവും കഴിവും ഒക്കെ വെച്ചിട്ട് ഞാൻ ചെയ്തു. അത് പ്രേക്ഷകർ സ്വീകരിക്കുന്നു. അതിൽ കൂടുതൽ എന്താ എനിക്ക് വേണ്ടി?
പ്രേക്ഷകരും ക്രിറ്റിക്സൊക്കെ ഒരുപോലെ പടം മികച്ചതാണെന്ന് ഉള്ള ഒരു അഭിപ്രായമാണ് പറയുന്നത്. അതിൻ്റെ ഒപ്പം തന്നെ ഇതിന്റെ ബോക്സ് ഓഫീസ് സക്സസിന് എത്രത്തോളം ഹാപ്പി?
ഇതിപ്പോൾ ഒരാഴ്ച കഴിഞ്ഞിട്ടില്ലേ ഉള്ളൂ. അപ്പം അത് ഇപ്പം ഇന്ന് കണ്ട ഷോയും വളരെ ഒരു ഫുൾ ഹൗസിലാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പം തീർച്ചയായിട്ടും നല്ലൊരു റിസൾട്ട് കിട്ടും.
ഈ മോഹൻലാലുമായിട്ട് ഒരു സിനിമ ഇനി അടുത്തത്
ഞാനും കേട്ടതേ ഉള്ളൂ.
അത് കൺഫേം ആയതാണോ അതോ
ഇല്ല ഇല്ല, എനിക്ക് എൻ്റെ അടുത്ത് ആരും അങ്ങനെ സംസാരിച്ചിട്ടില്ല.
ഇനി അങ്ങനെ ഒരു താല്പര്യമുണ്ടോ സാറിന്?
അല്ല, ഇതൊന്നും അങ്ങനല്ല, ഇവരൊക്കെ എല്ലാം നല്ല നടന്മാരല്ലേ. ഒരുപാട് ആൾക്കാരുമായിട്ട് വർക്ക് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അതിനേക്കാൾ ഉപരി അതിന് നല്ലൊരു കഥയിലേക്ക് എത്തുക, ആ കഥയ്ക്ക് അനുയോജ്യമായ ആൾക്കാരെ തിരഞ്ഞെടുക്കുക എന്നുള്ളത്.
ഇപ്പൊ ഈ സിനിമയ്ക്ക് നമുക്ക് ഇതിന്റെ ഔദ്യോഗിക കണക്കുകൾ പുറപ്പെട്ടില്ല. അതുപോലെ തന്നെ ഈ ബഡ്ജറ്റ് ബേസ് നല്ല രീതിയിലായിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ ഒരു സിനിമ ഇനിയും ചെയ്യും.
അവസരം കിട്ടിയാൽ ചെയ്യും. ഇങ്ങനെയല്ല സിനിമ, വേറൊരു സിനിമ ചെയ്യും. വലിയ സിനിമയെങ്കിൽ വലിയ സിനിമ, അങ്ങനൊന്നും ഇല്ലല്ലോ. നല്ല സിനിമ എന്ന് മാത്രമേ ഉള്ളൂ.
അതിനകത്ത് ബഡ്ജറ്റൊന്നും ഒക്കെ രണ്ടാമത് വരുന്ന നല്ലൊരു വിഷയത്തിന് എങ്ങനെ വൃത്തിയായി ചെയ്യാൻ പറ്റുന്നു, അതിന് ബഡ്ജറ്റ് വേണമെങ്കിൽ ബഡ്ജറ്റോടുകൂടി ചെയ്യേണ്ടി വരും. Okay, next.
Oscar try ചെയ്യുന്നുണ്ടോ?
അല്ല, അതൊക്കെ ഒരു വലിയ പ്രോസസ്സല്ലേ, അതിലേക്കൊക്കെ ഇനി സമയമുണ്ടല്ലോ സംസാരിക്കാൻ. Thank you. Thank you.
Thank you sir. Thank you.
എത്തിക്കൊണ്ടിരിക്കുകയാണ് Aadujeevitham. അപ്പോൾ ആ ഒരു സന്തോഷം പങ്കുവെക്കുമ്പോൾ എങ്ങനെയുണ്ട്?
വളരെ സന്തോഷമുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് ഒരു തിയേറ്ററിലേക്ക് എത്തുന്നത്. പ്രേക്ഷകരെ അവരുടെ അഭിപ്രായങ്ങളൊക്കെ കേൾക്കാൻ സാധിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. അത് ലോകമെമ്പാടും ഫോണിൽ കൂടെയും അല്ലാതെയൊക്കെ മെസ്സേജസ് കിട്ടിക്കൊണ്ടിരിക്കുമ്പോഴും അത് നേരിട്ട് കണ്ടപ്പോൾ വളരെ സന്തോഷമുണ്ട്.
ഇപ്പം പ്രേക്ഷകരെല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്, മലയാളികൾ മാത്രമല്ല കേരളത്തിന് വെളിയിലുള്ള എസ്പെഷ്യലി തമിഴ് ഓഡിയൻസിനെ നോക്കിക്കഴിയുമ്പോൾ എല്ലാവരും പറയുന്നത് ഓസ്കാർ ഡിസേർവിംഗ് ആയിട്ടുള്ളൊരു മൂവിയാണെന്നാണ്. സോ നമുക്ക് എന്താണ് അപ്പോൾ അതിലേക്ക്
അല്ല, നമുക്ക് ഈ അവാർഡുകളെ സംബന്ധിച്ചിടത്തോളം അതിലേക്ക് അയക്കേണ്ട സമയങ്ങൾ, കാര്യങ്ങൾ, ഒരുപാട് പ്രോസസ്സുണ്ട്, പ്രത്യേകിച്ച് ഓസ്കാറിനെ സംബന്ധിച്ചിടത്തോളം. അപ്പം അതൊരു വേറൊരു പ്ലേ ആണ്. അതിന് ഒരുപാട് സാമ്പത്തിക ചെലവുകൾ, മറ്റു കാര്യങ്ങളും ആവശ്യമായിട്ടുള്ളതാണ്. അതിനെക്കുറിച്ചൊക്കെ ഇനി ആലോചിക്കാം.
തീർച്ചയായിട്ടും അപ്പം ആ രീതിയിൽ അപ്പം മുന്നോട്ട് പോവുക തന്നെ ചെയ്യല്ലേ?
അതിന് സമയമുണ്ടല്ലോ.
അതേപോലെ തന്നെ ഇപ്പം 16 വർഷം എടുത്ത് ഈ ഒരു സിനിമ പുറത്തിറങ്ങാൻ. സോ അപ്പം നെക്സ്റ്റ് മൂവി അല്ലെങ്കിൽ ഈ 16 വർഷത്തിന് ഇടയ്ക്ക് വേറൊരു സിനിമയെ പറ്റി ആലോചിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ ഇതിന് ശേഷം സാറിന് ചെയ്യാൻ പോകുന്ന മൂവി എന്തായിരിക്കും?
അല്ല, അതൊക്കെ ഇനി അടുത്ത അടുത്ത ചിന്തകളിൽ ഉണ്ടാവേണ്ടതാണ്. അപ്പം ഇല്ല ഇല്ല ഇല്ല
ഇത് നിലവിൽ ഇതുവരെയായിട്ടും അങ്ങനെ Aadujeevitham തന്നെയാണ് ഇപ്പോഴും സ്റ്റിൽ മനസ്സിൽ കിടക്കുന്നത്.
അല്ല, ഇതിപ്പോൾ ഇതിനെ ഒരു ലോകമെമ്പാടും എത്തിക്കുക, ആൾക്കാരിൽ നിന്ന് ഇത് ഈ ആളുടെയൊക്കെ അവരുടെ അപ്രിസിയേഷൻസ് ഏറ്റെടുക്കുക എന്നൊക്കെയുള്ളതാണ്. അത് കഴിയട്ടെ.
ഒരുപാട് ആൾക്കാർ വിളിച്ച് അപ്രിസിയേറ്റ് ചെയ്ത് കാണുമായിരിക്കും. സോ അതിൽ സാറിൻ്റെ ഹൃദയത്തിൽ തട്ടിയ ഒരു അപ്രിസിയേഷൻ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അല്ലല്ല, എല്ലാവരും ആത്മാർത്ഥമായിട്ട് തന്നെ പറയുന്നുണ്ട്. വളരെ സന്തോഷമുണ്ട്. എല്ലാം ഹൃദയത്തിൽ ചേർത്ത് തന്നെയാണ്. ഒരുപാട് ആൾക്കാർക്ക് എന്നെ വിളിച്ചിട്ട് കിട്ടാതെ പോകുന്നുണ്ട്. എനിക്കത് ഇവിടെ കിട്ടുന്നതിനേക്കാൾ കൂടുതൽ കിട്ടാതെ പോകുന്നവരാണ്. അപ്പോൾ അവരോടുള്ള സ്നേഹവും നന്ദിയും ഞാൻ അറിയിക്കുന്നു.
അതേപോലെ നമ്മുടെ രാജുവേട്ടനെ പറ്റി, പൃഥ്വിരാജിനെ പറ്റിയും കൂടെ.
പൃഥ്വിരാജ് ഒരു അഭിനയത്തിനെക്കുറിച്ചും മറ്റു കാര്യങ്ങളെക്കുറിച്ചും ഒക്കെയാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ നജീബ് എന്നുള്ള ക്യാരക്ടറിനെ അവതരിപ്പിച്ച പൃഥ്വിരാജ് തന്നെയാണ് ലോകമെമ്പാടും ഏറ്റവും കൂടുതൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ വളരെ സന്തോഷവും അഭിമാനവും ഉണ്ട്. നമ്മുടെ നാട്ടിൽ നിന്ന് നമ്മുടെ ഒരു സഹോദരനെ ലോകത്തിൽ ഒരു അറിയപ്പെടുന്ന ഒരു വലിയൊരു ആർട്ടിസ്റ്റായിട്ട് വളരുന്നു എന്നറിയുന്നത്, ഈ സിനിമയിലൂടെ വളരുന്നു എന്നറിയുന്നത് വലിയ സന്തോഷം
രാജുവേട്ടൻ്റെ കരിയർ ബെസ്റ്റ് പടമാണെന്നാണ് പറയുന്നത്.
ആണല്ലോ. സംശയമുണ്ടോ?